ജയിക്കുന്ന രണ്ട് ഇടതുപക്ഷ പാർട്ടി, രണ്ട് ഇടതു പാർട്ടികൾ, രണ്ട് വ്യത്യസ്ത ശൈലികൾ, അത് സമ്മതിക്കുന്നു. പക്ഷേ നിങ്ങളെ യോജിപ്പിക്കുന്ന ഒരു വിഷയം വർഗീയ വിരുദ്ധ നിലപാടാണല്ലോ. ആ നിലപാടിൽ നിങ്ങൾ വെള്ളം ചേർക്കുകയും CPI അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്.
പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ആകെ ഇടതുപക്ഷം ഭരിക്കുന്ന ഏക സംസ്ഥാനം കേരളത്തിലാണ്. ഇവിടെ നിങ്ങൾക്ക് ഇടതുപക്ഷ നയങ്ങൾ നടപ്പാക്കാനാകുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ദേശീയ തലത്തിൽ എന്തു പറഞ്ഞു നിൽക്കുമെന്നൊരു ചോദ്യമുണ്ട്. അവിടെ CPIക്ക് തലയുയർത്തി നിൽക്കാം, നിങ്ങൾക്ക് തലകുനിച്ചും.
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
അത് അങ്ങയുടെ ഒരു വ്യാഖ്യാനമാണ്. നിർബന്ധമായും അങ്ങേക്ക് അത്തരം വ്യാഖ്യാനങ്ങൾ നടത്താൻ മറ്റാർക്കും എന്നതുപോലെയുള്ള സ്വാതന്ത്ര്യം അങ്ങേക്കുമുണ്ട്. പക്ഷെ അങ്ങയുടെ വ്യാഖ്യാനങ്ങളോട് എനിക്ക് കണക്കറ്റ വിയോജിപ്പുണ്ട്, അതിനിശിതമായ വിമർശനമുണ്ട്.
റവല്യൂഷണറി ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഒരു ബുദ്ധിജീവിയാണ് ഞാൻ.
അങ്ങയുടെ ചോദ്യത്തിന്റെ ഏറ്റവും ഒടുവിൽ അങ്ങ് സമീകരിക്കാൻ ശ്രമിച്ചത് വർഗീയ വിരുദ്ധ നിലപാടിൽ CPIM വെള്ളം ചേർക്കുന്നു, CPI അക്കാര്യത്തിൽ പ്രത്യയശാസ്ത്ര ധാരയുടെ കരുത്തിൽ നല്ല ക്ലാരിറ്റിയോടുകൂടി അവർ നിൽക്കുന്നു.
അതിൽ സത്യമല്ലേ?
അപ്പോ ഞങ്ങളതിനെ പ്രായോഗികതയെന്നും അവരതിനെ പ്രത്യയശാസ്ത്രപരമായ കരുത്തെന്നും വിശേഷിപ്പിക്കാൻ കഴിയുന്നു. ഇതാണ് അങ്ങയുടെ ചോദ്യത്തിന്റെ അവസാന ഭാഗം.
പറഞ്ഞ കാര്യങ്ങൾ തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞ് എന്തിനാ വായിൽ വെള്ളം പറ്റിക്കുന്നത് പീതാംബര?
പ്രത്യയശാസ്ത്ര ശാഠ്യത്തിന്റെ ഭാഗമായിട്ടല്ല, മറിച്ച് പരിമിതികളോട് കൂടെയുള്ള അധികാരത്തിന്റെ കരുത്തിൽ എങ്ങനെയാണ് വർഗീയ പ്രചരണത്തെ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് റദ്ദു ചെയ്യേണ്ടത് എന്നത് കേരളത്തിന്റെ അനുഭവം മൂന്ന് കാര്യങ്ങളുണ്ട്.
ആണോ?
ആ മൂന്ന് കാര്യങ്ങൾ ഏതാണ്? ഒന്ന്, NCERTയുടെയും NEPയുടെയും മറവിൽ യൂണിയൻ ഗവൺമെന്റ് എന്തു ചെയ്തു? മുഗൾ രാജവംശത്തിന്റെ ചരിത്രം ഇന്ത്യയുടെ ചരിത്ര പാഠപുസ്തകങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞതിനെ റദ്ദു ചെയ്തു.
എന്നിട്ട്
ഇപ്പോ കേരളത്തിൽ 7-ാം ക്ലാസ്സിലും 8-ാം ക്ലാസ്സിലും സാമൂഹ്യശാസ്ത്ര പഠനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ കേരളത്തിലെ 40 ലക്ഷത്തിലധികം വരുന്ന കുട്ടികൾ ഒരു പ്രത്യയശാസ്ത്ര മൽപ്പിടുത്തത്തിന്റെയും മുഷ്ടി ചുരുട്ടലിന്റെയും ഭാഗമായിട്ടല്ല, മറിച്ച് ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ നല്ല ബോധ്യത്തിൽ ആ പാഠഭാഗം നമ്മൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അങ്ങനെയാണെങ്കിൽ നേരത്തെ ആകാമായിരുന്നല്ലോ. നിങ്ങൾ ടെക്സ്റ്റ് ബുക്ക് വേറെ കൊണ്ടുവരുന്നു, അപ്പോൾ അങ്ങനെ ആ പ്രതിരോധം സാധ്യമാണെങ്കിൽ നേരത്തെ ഒപ്പിടാമായിരുന്നു. ഇപ്പോഴെന്തിന് ഒപ്പിടുന്നു? അങ്ങനെ ഒപ്പിടുമ്പോൾ എന്തുകൊണ്ട് CPI കൂടെ വിശ്വാസത്തിലെടുത്തില്ല എന്നൊരു വിഷയമുണ്ടല്ലോ. 2020-ൽ ഈ ആലോചനകൾ വരുമ്പോൾ വിദ്യാഭ്യാസ കച്ചവടത്തിനും വർഗീയവൽക്കരണത്തിനും കാരണമാകുന്നതിനൊപ്പം രാജ്യത്തിന്റെ ഫെഡറൽ സ്വഭാവത്തെ ഹനിക്കുന്നെന്ന് വിലയിരുത്തപ്പെടുന്നതാണ് പുത്തൻ ദേശീയ വിദ്യാഭ്യാസ നയം എന്നാണ് നിങ്ങളുടെ നിലപാട്.
അതൊക്കെ പറയണോ?
അന്ന് PA Muhammad Riyas, ഇന്നത്തെ പൊതുമരാമത്ത് മന്ത്രി ഇട്ട പോസ്റ്റുണ്ട്, എന്തുകൊണ്ട് എതിർക്കപ്പെടണമെന്നതിന്റെ 15 പോയിന്റുകൾ.
എന്തൊക്കെയായിരുന്നു?
അത്ര പുറകോട്ട് പോകണ്ട, നിങ്ങളുടെ പാർട്ടി കോൺഗ്രസിലും പ്രമേയം പാസാക്കിയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് പ്രമേയം ഒന്ന്, പ്രവൃത്തി മറ്റൊന്ന് എന്ന രൂപത്തിലാണോ വരുന്നത്?
എടാ, നീ സൂക്ഷിക്കണം, ഇവൾ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുക.
ലോകമെങ്ങുമുള്ള മലയാളി പ്രേക്ഷകർ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്കാണ് അങ്ങയുടെ ചോദ്യം വെളിച്ചം വീശുന്നത്. എന്തുകൊണ്ടാണ്?
അതെന്നാ നിനക്കറിയത്തില്ലേ?
PM Shri ആണോ നമ്മളുടെ പ്രശ്നം? അല്ലേ അല്ല. PM ശ്രീയുടെ ഭാഗമായി ലഭിക്കുന്ന ചെറിയ തുകയല്ല പ്രശ്നം. പ്രശ്നം എവിടെയാണ്? പ്രശ്നം സർവശിക്ഷാ അഭിയാനാണ്, അല്ലെങ്കിൽ കേരളത്തിന്റെ അനുഭവത്തിൽ SSK ആണ്. അവിടെയാണ് പ്രശ്നം.
ശരി.
ഈ വലിയ സമൂഹത്തിന് കരുത്തായി നിലനിൽക്കേണ്ട SSK ഈ പദ്ധതിയിൽ നിങ്ങൾ ഒപ്പുചാർത്തുന്നില്ലെങ്കിൽ SSKക്കുള്ള പണം ഞങ്ങൾ വെട്ടും. അതല്ലേ യൂണിയൻ ഗവൺമെന്റിന്റെ സമീപനം? തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ അതിനെതിരെ ഞങ്ങൾ സമരം ചെയ്തിട്ടില്ലേ?
അതിനൊന്നും ഇല്ലേ?
ഇത് പല തവണയായി പറഞ്ഞത്. ഞാനിത് നേരത്തെ ഞാനൊന്ന് ഇടപെട്ടതിന് കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ CPM പ്രതിരോധത്തിന് പറയുന്നൊരു പോയിന്റ് ആയതുകൊണ്ടാണ്. നമുക്ക് അത്ര സമയമുള്ളല്ലോ. അങ്ങ് പറഞ്ഞത് വ്യക്തതയുണ്ട്. ഞാൻ പറയുന്നത് ഈ സർവശിക്ഷാ അഭിയാനുള്ള തുക കിട്ടുന്നില്ല എന്നുള്ള കാര്യം അവിടെ നിൽക്കുമ്പോൾ ഒരു നേരിയ പ്രതിരോധം വേണ്ടെന്നേ.
അത് കറക്റ്റാണ്.
അതെ അതെ.
ഒരു പ്രതിരോധം പോലും ഇല്ലാതെ മന്ത്രിസഭയിൽ 2 തവണ മാറ്റിവെച്ച വിഷയം, പിന്നീട് ചർച്ചയാകാമെന്ന് പറയുന്ന വിഷയം ചർച്ച ചെയ്യാതെ വകുപ്പിന്റെ സെക്രട്ടറിയെ കൊണ്ടുപോയി ഒപ്പിടിക്കുകയാണ്.
എന്താ വെള്ളരിക്കപ്പെടണോ?
ആ തീരുമാനം വന്ന് വീണ്ടും മന്ത്രിസഭായം ചേരുകയാണ് 22-ാം തീയതി. അപ്പോഴും അതിലുള്ള എതിർപ്പ് CPയുടെ മന്ത്രി കെ രാജൻ അവിടെ പറയുന്നു. എന്നിട്ട് അത് ഒപ്പിട്ടത് മിണ്ടാതെ പറയാതെ മുഖ്യമന്ത്രി അവഗണിക്കുന്നു ആ ചോദ്യം. അപ്പോൾ എന്തൊരു അവഗണനയും അപമാനവുമാണ് അവിടെ നടന്നിരിക്കുന്നത്. ഒരു പ്രതിരോധം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ആ പ്രതിരോധത്തിന് ശേഷം നിങ്ങൾ ഒപ്പിടുകയാണെങ്കിൽ നിങ്ങൾ ശ്രമിച്ചു പരാജയപ്പെട്ടു എന്ന് വരുമല്ലോ. ഒരു ശ്രമവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, നിയമവഴിയെ പോകാൻ പോയ ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിപ്പിച്ചിരിക്കുന്നു ചീഫ് സെക്രട്ടറി.
അതെന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ?
അവിടെയാണ് പ്രശ്നം വരുന്നത്. ഞാൻ അങ്ങയിലേക്ക് വരാം. PK Nawaz.
PMC എന്ന് പറയുന്ന പദ്ധതി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട പദ്ധതിയാണല്ലോ. ആ പദ്ധതി ഒപ്പിട്ടാൽ SSA fund മാത്രം തരുള്ളൂ എന്ന് മാത്രമല്ല പറഞ്ഞത്, NEP അംഗീകരിക്കണം എന്ന് കൂടെ പറഞ്ഞല്ലോ. അങ്ങനെ കണ്ടീഷൻ വെക്കുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ശരി, ഞങ്ങൾ NEP അംഗീകരിക്കാം, നിങ്ങൾ ആ പണം തരൂ എന്ന് പറഞ്ഞ് വാങ്ങിക്കൊണ്ടുവരാണോ വേണ്ടത്?
അല്ല, അത് പിന്നെ
ഞാൻ ചോദിക്കട്ടെ, ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഫൈറ്റാണ്? ഇന്ദ്രനും ചന്ദ്രനും വന്നാൽ പോലും തടുക്കാൻ കഴിയാത്ത മുഖ്യമന്ത്രിക്ക്, ഊരിപ്പിടിച്ച വാളിന് നടുക്കിലൂടെ നടന്നു പോകാൻ ധൈര്യമുണ്ട് എന്ന് വീമ്പ് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ NEP നിങ്ങൾക്ക് നടപ്പിലാക്കിക്കോ, എന്നാ SSA fund തരാം എന്ന് പറയുമ്പോൾ അതിങ്ങ് വാങ്ങിപ്പോരാണോ ഈ മുഖ്യമന്ത്രി ചെയ്യേണ്ടത്? തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിൽ ഇതുപോലെ സാഹചര്യം ഉണ്ടായല്ലോ. എന്താ അവിടെ സംഭവിച്ചത്? അവിടെ ലീഗൽ ഫൈറ്റ് നടന്നു. ലീഗൽ ഫൈറ്റ് നടന്ന ഏകദേശം ഞാൻ മനസ്സിലാക്കുന്ന 2000 കോടിയുടെ അടുത്ത് രൂപ ലീഗൽ ഫൈറ്റിലൂടെ നേടിയെടുക്കുന്നിടത്തേക്ക് അവർക്ക് എത്താൻ വേണ്ടി സാധിച്ചു.
ആരോട്
പോട്ടെ, ഇതിൽ ലീഗൽ അഡ്വൈസ് പോലും എടുക്കാൻ വേണ്ടി പോയ വിദ്യാഭ്യാസ വകുപ്പിലെ സംഘത്തെ പോലും തിരിച്ചു വിളിച്ചു എന്ന് പറയുന്ന ഒരു ഘട്ടമുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ ജയ്ക്ക് പറയണത് SSA fund 2000 കോടി അല്ലെങ്കിൽ 1500 കോടി കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് ഇവിടുത്തെ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾക്ക്, ഇവിടുത്തെ പിന്നെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാനാണ് എന്ന് പറഞ്ഞാൽ അത്ര നിസ്സാരമല്ല ജയ്ക്ക്.
ഏതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
SFIയുടെ ദേശീയ സമ്മേളനം ഞങ്ങളുടെ കോഴിക്കോട് വെച്ച് നടക്കുമ്പോൾ കഴിഞ്ഞ 4-5 മാസങ്ങൾക്ക് മുമ്പ് ഇതേ മുഖ്യമന്ത്രി വന്നിട്ട് പറഞ്ഞത് ദേശീയ വിദ്യാഭ്യാസ നയം നമ്മൾ പല്ലും നഖവും എതിർക്കുമെന്നാണ്. SFIക്കാരൻ ആഹാ നല്ല ഡയലോഗ് എന്നുള്ളതൊക്കെ BGM ഇട്ട് ആഘോഷിച്ച ഡയലോഗാണ്.
ഇത് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഇതിന് ധാരണയായിട്ടുണ്ടെന്ന വാർത്തകൾ പുറത്തു വരികയാണ്. അപ്പോ ഏറ്റവും ചുരുങ്ങിയത് ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടോ? ഉണ്ടെങ്കിൽ ജയിക്ക് ഈ പറഞ്ഞ പ്രതിസന്ധിയാണോ ഗവൺമെന്റ് നേരിട്ട പ്രതിസന്ധി? അത് ചർച്ച ചെയ്യാതെ നിങ്ങൾ തലയിൽ മുണ്ടിട്ട് സ്വകാര്യമായി ചെന്ന് ഒപ്പിട്ടിട്ട് പൈസ കിട്ടാൻ വേണ്ടി ഞങ്ങളിത് ചെയ്തതാണ് എന്നാണോ പറയേണ്ടത്?
ലീഗ് നേതാവിന് വിദ്യാഭ്യാസ വകുപ്പിനോട് നല്ല പ്രശ്നം ഉണ്ടാവും. കാരണം എന്താണ്? കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം എന്ന് പറയുന്നത് ആങ്കറിന്റെ ആർക്കൈവുകൾ ചിലപ്പോൾ ഉണ്ടാകും. ഓണപ്പരീക്ഷ എത്തിയിട്ട് പാഠപുസ്തകം കിട്ടാതെ 40 ലക്ഷം കുട്ടികൾ SFI എടുത്തു കൊടുത്ത ഫോട്ടോസ്റ്റാറ്റുമായി നടത്തപ്പെട്ട കാലമുണ്ടായിരുന്നു.
അതെപ്പോ
അതൊക്കെ ഉണ്ട്.
ആ ഫോട്ടോസ്റ്റാറ്റ് കീറിക്കളയാൻ MSFകാർ സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ ആക്രമിക്കാൻ വന്ന കാലമുണ്ടായിരുന്നു. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയോട് ചോദിച്ചപ്പോ അത് ഇത്തവണ ഓണം നേരത്തെ വന്നോണ്ടല്ലേ, അല്ലേ കളി കാണായിരുന്നു എന്ന് പറഞ്ഞ അബ്ദുറബിന്റെ കാലം കേരളത്തിൽ കഴിഞ്ഞുപോയി.
ശ്യാമളൻ സാറിന് നല്ല ഉഷാറിലാണല്ലോ.
ഇപ്പൊ വിദ്യാഭ്യാസ രംഗത്തെ ഒരു അവകാശത്തിന് വേണ്ടി ഒരു MSFകാരൻ തെരുവിൽ സമരം ചെയ്യേണ്ട ഗതികേടില്ല. നിങ്ങൾ അടച്ചുപൂട്ടുകയും UP-യിലെ യോഗിയെ പോലെ ബുൾഡോസർ ഉപയോഗിച്ച് നമ്മുടെ മലാപ്പറമ്പ് സ്കൂൾ ഇടിച്ചു നിർത്തുകയും ചെയ്ത കാലം കേരളത്തിലുണ്ടായിരുന്നു. അതൊക്കെ കേരളത്തിൽ പഴങ്കഥയാക്കി.
ഭയങ്കരം തന്നെ.
നിങ്ങൾ ഇടിച്ചു നിരത്താൻ ശ്രമിച്ച കേരളത്തിലെ സർക്കാർ സ്കൂളുകളിലേക്ക്, ഞങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിച്ച സ്കൂളുകളിലേക്ക് 11 ലക്ഷം പുതിയ കുട്ടികൾ കേരളത്തിലേക്ക് ഒഴുകിയെത്തി.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
അപ്പൊ ആ വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് നിങ്ങൾക്ക് അസൂയയും കുശുമ്പൊക്കെ തോന്നും.
അയ്യന്റെ മോനെ.
പക്ഷേ പറഞ്ഞു വന്നപ്പോ എല്ലാം കൂടെ പറയണല്ലോ, ഈ വർഗീയതക്കെതിരെ ആരാണ് ലീഗ് നേതാവേ അല്ലെങ്കിൽ MSS നേതാവേ പ്രതിരോധം ഉയർത്തിയത്?
എന്താണ് ചോദ്യം, എന്താണ് ഉത്തരം?
കാലിക്കറ്റ് സർവകലാശാലയിലും കേരളത്തിന്റെ സർവകലാശാലകളിലും
ചോദ്യം എന്താണ്, ഉത്തരം എന്താണ് ജേക്ക്?
എന്തെങ്കിലും ഒരു അഭിപ്രായം ചോദിച്ചാൽ താൻ തന്റെ വായ തോന്നിയ അഭിപ്രായം പറയാ.
അല്ല, ലീഗ് നേതാവിന്റെ പ്രതികരണങ്ങളോട് അല്ല, അങ്ങയുടെ ചോദ്യം മാത്രമല്ലല്ലോ, ലീഗ് പ്രതിനിധിയും.
ഇവിടെ ഇടത് സർക്കാർ നിങ്ങൾ തന്നെ നടപ്പാക്കിയ വിദ്യാഭ്യാസ പുരോഗതിയെ കുറിച്ചല്ലല്ലോ ചോദ്യം. നിങ്ങൾ എന്തിന് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാൻ വഴങ്ങിക്കൊടുത്തു, തലകുനിച്ചു എന്നതാണല്ലോ ചോദ്യം.
അല്ല, അതിനെക്കുറിച്ച്
അതല്ലേ ചോദ്യം?
ഇയാളത് വിട്ടില്ലേ?
അങ്ങയുടെ ചോദ്യം അതാണെങ്കിലും ലീഗ് നേതാവിന്റെ ഗിരിപ്രഭാഷണത്തിൽ അങ്ങ് ഇടപെട്ടില്ല. അതിൽ ഞങ്ങളുടെ ഗവൺമെന്റിനെയും സർക്കാരിനെയും സംബന്ധിച്ച് പച്ച കള്ളം നട്ടാക്കുരുക്കാത്ത നുണ അദ്ദേഹം പറഞ്ഞു.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവ.
ഈ വിഡ്ഢിത്തം ഇവിടെ അവസാനിപ്പിക്കുമെന്ന് അങ്ങ് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങയുടെ ചോദ്യത്തിന് നേരിട്ടുള്ള ഉത്തരം പറഞ്ഞേനെ.
പിന്നെ ഒരു കാര്യം, ഇനി യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ ഒന്നും പറയണ്ട കേട്ടോ.
അങ്ങ് ഇടപെടൽ നടത്തിയില്ല. അതുകൊണ്ട്
യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ ഒന്നും ഇനി പറയണ്ടെന്നേ. യോഗി ആദിത്യനാഥൊക്കെ നിങ്ങളുടെ കൂടെയാണ്.
അത് റിപ്പോർട്ടർ ചാനലിൽ അങ്ങയുടെ സബോർഡിനേറ്റായി ജോലി ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് എഴുന്നള്ളിച്ചാൽ മതി. അമ്മാതിരി ഡിക്റ്റേഷനൊക്കെ ഞാൻ എന്ത് പറയണം പറയണ്ടെന്ന് ഞാൻ തീരുമാനിക്കും. അത് അങ്ങയുടെ ഡിക്റ്റേഷൻ എന്റെ അടുക്കലേക്ക് വേണ്ട.
അങ്ങേക്ക് അത് ഡിക്റ്റേഷൻ ആയിട്ട് തോന്നിയോ?
കേട്ടല്ലോ?
നിങ്ങൾ BJPയുടെ ഡിക്റ്റേഷൻ അനുസരിച്ചല്ലേ പ്രവർത്തിക്കുന്നത് ജേക്ക്?
ആ കാര്യത്തിൽ ഞാൻ UPയെ കുറിച്ച് പറയണോ? RSSനെ കുറിച്ച് പറയണോ? ഏതാണ്?
അങ്ങ് രോഷം കൊണ്ടിട്ട് എന്താണ് കാര്യം? BJP എന്ത് പറയുന്നു അതല്ലേ നിങ്ങൾ ചെയ്യുന്നത്? അവിടെ പോയി തല കുനിച്ചിട്ട് നമ്മുടെ അടുത്ത് ഒച്ചയിട്ടിട്ട് കാര്യമുണ്ടോ?
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.